ഗുജറാത്തിലെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിന്റെ ഗ്രീൻ ബെൽറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കൃത്രിമ വനാന്തരീക്ഷം. മൂവായിരത്തി അഞ്ഞൂറ് ഏക്കറിൽ റിലയൻസ് സൃഷ്ടിച്ചെടുത്ത വൻതാര അഥവാ കാടിന്റെ നക്ഷത്രം. വിശാലമായ ജാംനഗറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വൻതാര. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വൻതാരയെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റി. സിംഹക്കുഞ്ഞുങ്ങളെ താലോലിച്ചും തലോടിയും മടിയിലേറ്റിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമയം ആസ്വദിച്ചത് വന്താരയിൽ നിന്നുള്ള മനോഹര കാഴ്ചയായിരുന്നു. സിംഹക്കുഞ്ഞുങ്ങൾക്കും ജിറാഫുകൾക്കും മീനുകൾക്കും ഭക്ഷണം നൽകിയും മൃഗങ്ങളുമായി അടുത്ത് ഇടപഴകിയും വന്താര ആസ്വദിക്കുന്ന നരേന്ദ്രമോദി. ഇരട്ടത്തലയുള്ള ആമയെ കയ്യിലെടുത്ത് പാമ്പുകളെയും കയ്യിലെടുത്ത് അദ്ദേഹം ആസ്വദിച്ചു. റിലയൻസ് ഫൗണ്ടേഷനുമായി ചേർന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് സ്ഥാപിച്ച മൃഗസംരക്ഷണ പുനരധിവാസ കേന്ദ്രമാണ് വന്താര. ഇന്ത്യയിലും വിദേശത്തും പരിക്കേൽക്കുകയും വംശനാശ ഭീഷണി നേരിടുകയും ചെയ്യുന്ന മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും പരിപാലിക്കുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനുമുള്ള ഏറ്റവും വലിയ സംരംഭങ്ങളിൽ ഒന്നായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പദ്ധതി രൂപീകരിച്ചത്. വംശനാശ ഭീഷണി നേരിടുന്നതും പരിക്കേറ്റതുമായ ലക്ഷക്കണക്കിന് മൃഗങ്ങളാണ് ഈ മനുഷ്യനിർമ്മിത വനത്തിൽ ജീവിക്കുന്നത്. രണ്ട് കോടിയിലധികം വൃക്ഷങ്ങളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മൃഗസംരക്ഷണ പുനരധിവാസ കേന്ദ്രമാണിത്. International Union for Conservation of Nature, World Wildlife Fund for Nature തുടങ്ങിയ പ്രശസ്ത രാജ്യാന്തര സംഘടനകളും സർവകലാശാലകളും ഈ പദ്ധതിയിൽ സഹകരിക്കുന്നുണ്ട്. അത്യാധുനിക ആരോഗ്യ സംരക്ഷണം, ആശുപത്രികൾ, ഗവേഷണം, അക്കാദമിക് കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ ഏറ്റവും മികച്ച മൃഗസംരക്ഷണ പരിചരണ രീതികൾ സൃഷ്ടിക്കുന്നതിനാണ് വൻതാര ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആശുപത്രിയും മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും അടക്കം ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ളതാണ് ഈ കേന്ദ്രം.
I C U, M R I, C T scan, X-ray, ultrasound, endoscopy, dental scaler, lithotripsy, dialysis, ശസ്ത്രക്രിയകൾക്കായി തത്സമയ വീഡിയോ കോൺഫറൻസുകൾ സാധ്യമാക്കുന്ന ഒ ആർ വൺ സാങ്കേതികവിദ്യ എന്നിവയുൾപ്പെടെ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ആശുപത്രിയിലും ഗവേഷണ കേന്ദ്രത്തിലുമുണ്ട്. നാൽപ്പത്തിമൂന്ന് ഇനങ്ങളിലായി രണ്ടായിരത്തിലധികം മൃഗങ്ങൾ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ സംരക്ഷണയിലാണ്. ഇന്ന് വന്താര ഇരുന്നൂറിലധികം ആനകൾക്കും പുള്ളിപ്പുലികൾ, കടുവകൾ, സിംഹങ്ങൾ, ജാഗ്വാറുകൾ തുടങ്ങിയ മുന്നൂറിലധികം വലിയ പൂച്ചകൾക്കും മാൻ പോലുള്ള മുന്നൂറിലധികം സസ്യഭുക്കുകൾക്കും മുതലകൾ, പാമ്പുകൾ, ആമകൾ പോലുള്ള ആയിരത്തി ഇരുന്നൂറിലധികം ഉരഗങ്ങൾക്കും സംരക്ഷണം നൽകുന്നു. വൻതാരയിൽ ആനകൾക്കുള്ള ഒരു കേന്ദ്രവും സിംഹങ്ങളും കടുവകളും മുതലകളും പുള്ളിപ്പുലികളും ഉൾപ്പെടെയുള്ള ചെറുതും വലുതുമായി നിരവധി ജീവജാലങ്ങൾക്ക് സൗകര്യവുമുണ്ട്. വന്താരയിലെ ആനകൾക്കായുള്ള കേന്ദ്രത്തിൽ അത്യാധുനിക ഷെൽട്ടറുകൾ, എലിഫന്റ് പൂൾ, ജലാശയങ്ങൾ എന്നിവയുമുണ്ട്. മൃഗഡോക്ടർമാർ, ജീവശാസ്ത്രജ്ഞർ, പാത്തോളജിസ്റ്റുകൾ, പോഷകാഹാര വിദഗ്ധർ, പ്രകൃതിശാസ്ത്രജ്ഞർ എന്നിവരുൾപ്പെടെ അഞ്ഞൂറിലധികം ആളുകൾ ഉൾപ്പെടുന്ന സ്പെഷ്യലൈസ്ഡ് പരിശീലനം ലഭിച്ച ജീവനക്കാർ ഇരുന്നൂറിലധികം ആനകളെയാണ് പരിചരിക്കുന്നത്. ഇരുപത്തയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രി ആനകൾക്കായി ഇവിടെയുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറിലധികം ജീവനക്കാരുള്ള റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റോഡ് അപകടങ്ങളിൽ നിന്നും മനുഷ്യവന്യ സംഘട്ടനങ്ങളിൽ നിന്നും പരിക്കേറ്റ ഇരുന്നൂറോളം പുള്ളിപ്പുലികളെ രക്ഷിച്ചിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൃഗസംരക്ഷണ പ്രൊജക്റ്റാണ് വൻതാരയുടേത്.